8 കൊല്ലമായല്ലോ PV Anvar MLA ആയിട്ട്. എന്ത് ചികിത്സ വേണമെങ്കിൽ നടത്താം. അമേരിക്കയിൽ പോകാം, ലണ്ടനിൽ പോകാം, നാട്ടിൽ നടത്താം. ഞാനും ഒരു മാസത്തിൽ 4-5,000 റുപ്യന്റെ മരുന്ന് എനിക്കും വേണം, വീട്ടുകാർക്ക് വേണം. എത്ര ഉണ്ടെങ്കിലും ഡബിൾ എഴുതി കൊടുത്താലും കിട്ടും, ത്രിപിൾ എഴുതി കൊടുത്താലും കിട്ടും. നിയമസഭയിൽ നിന്ന് ഒരു പാരാസെറ്റാമോൾ PV Anwar ഈ സർക്കാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് വാ, കണക്കുണ്ടാവുമല്ലോ. ഒരു 10-50,000 റുപ്യ ശമ്പളം കിട്ടും, അത് ഓഫീസിൽ കൊടുക്കുക, പിന്നെ ഒരു 25,000 കൂടി അങ്ങോട്ട് കൊടുക്കും. ആരെങ്കിലുമൊക്കെ വരും 500-ഉം. ആ ഇതിൻ്റെ അടുത്ത് ഇപ്പൊ കാര്യമായിട്ട് കൊടുക്കാനൊന്നുമില്ല. അവിടെ മൂന്നാലാളെ സ്റ്റാഫിന്റെ പണി ചെയ്യണം. ആകെ എടുക്കണ എന്താ നിങ്ങൾ? ആ ഡീസലിന്റെ ഒരു കുറ്റിയുണ്ട്, അത് കൊടുത്താൽ കുറച്ച് ഡീസൽ കിട്ടും. എന്റെ സമ്പത്ത് മുഴുവൻ പോയി, വരുമാനം മുഴുവൻ നിന്നു. ഈ പാർട്ടിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടാ. 2016 വരെ അൻവറിന്റെ സ്ഥാപനങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. 2010-ലും 12-ലും 13-ലും 14-ലും വരുമാനമായ സ്ഥാപനങ്ങൾ കള്ളക്കേസ് കൊടുക്കുക, പിന്നെ കോടതി തീരുമാനിക്കും, അതങ്ങനെ ഡ്രാഗ് ചെയ്യും. ഇപ്പൊ 7 കൊല്ലത്തിന് 8 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ ഓരോന്ന് വിധിയായി വരുന്നത്. 6 കൊല്ലം 7 കൊല്ലത്തിന് ശേഷം ആർക്ക് വേണ്ടിയാ? ഈ പാർട്ടിക്ക് വേണ്ടി, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ. ആകെ എന്നെ മുറുക്കിയപ്പോ കേരളത്തിലെ നിയമസഭയിൽ കഴിഞ്ഞ സഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിനൊന്നും ഇല്ലട്ടോ, ഞാൻ അങ്ങനെ പറയില്ല. അദ്ദേഹത്തോട് മുഖത്ത് ചൂണ്ടിയിട്ട് ഞാൻ പറഞ്ഞാണ്, ഞാൻ പ്രസിഡന്റ് എന്നാ വിളിക്കുക രമേശിനെ. പൊന്നു പ്രതിപക്ഷ നേതാവേ, എന്റെ പ്രസിഡന്റ്, എന്നെ നിങ്ങളെല്ലാവരും കൂടി എന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ മുഴുവൻ തകർത്ത് എന്നെ പ്രതിസന്ധിയിലാക്കിയിട്ട് ഒരു സറണ്ടർ എന്നിൽ നിന്ന് ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിലത്ത് വിരൽ ചൂണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, പ്രതിപക്ഷ നേതാവേ, ഒരു തോർത്തമുണ്ടെങ്കിൽ തറയിൽ ഞാൻ കിടന്നുറങ്ങും. ഒരു കുമ്പിൾ കഞ്ഞിയും ഒരു ഉണക്കമീന്റെ കഷ്ണമുണ്ടെങ്കിൽ PV Anwar ജീവിക്കും. ഞാൻ തീയിൽ ജനിച്ചവനാണ്, ഈ വെയിലത്ത് നിങ്ങൾ എന്നെ വാട്ടാൻ നോക്കണ്ട എന്ന് അന്ന് പറഞ്ഞവനാ ഞാൻ. മനസ്സിലായോ? ആ വാപ്പാന്റെ മോനാ PV Anwar. അപ്പൊ അത്രേ ഇപ്പോഴും പറയാനുള്ളൂ. പ്രിയപ്പെട്ട സഖാക്കളൊന്ന് ആലോചിച്ച്, പാർട്ടിയെ തള്ളിപ്പറഞ്ഞു പാച്ച നുണ മോഹൻദാസ് ഇരുന്ന് പറയുന്നു. എവിടെയാ PV Anwar പാർട്ടിയെ തള്ളിയത്? ഒരു വാക്ക് കൊണ്ട് ഈ പാർട്ടിയെ തള്ളി എന്നെയും പറയാൻ പറ്റുമോ? എപ്പോഴാണ് എന്നെ പുറത്താക്കുന്നത്? മിനിഞ്ഞാന്ന് 3:30 മണിക്ക് ഡൽഹിയിൽ നിന്ന് പാർട്ടി സെക്രട്ടറി അല്ലേ അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധവും നിഷേധിച്ചു പറഞ്ഞു. എന്നാൽ കാക്കി ട്രൗസറിട്ട ഈ ജില്ലാ സെക്രട്ടറി മോഹൻദാസ് രാവിലെ 10:30 മണിക്ക് എന്നെ പുറത്താക്കിയിരിക്കുന്നത് കണ്ടോ നിങ്ങള്? ഈ പത്രക്കാർക്ക് കൊടുക്കുന്ന ആ പ്രസ്താവന. അതിനു മുമ്പ് ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ പ്രധാന വിഷയങ്ങളാണ് ഈ ബൈപ്പാസ്, ആശുപത്രി വികസനത്തിന് 1 ഏക്കർ സ്ഥലത്തിന് ഇനി ആ മുട്ടാത്തൊരു വാതിലില്ല. 300 ചില്ലാനം കുടുംബങ്ങൾ പട്ടിണിയിലാണ് നിലമ്പൂർ ഈ കടന്നു പോകുന്ന ബൈപ്പാസിന്റെ പിന്നിൽ. കോടിക്കണക്കിന് രൂപയുടെ 1500 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 8 കൊല്ലത്തിനുള്ളിൽ ഇവിടെ നടന്നു. പല വക ഒരു 150 കോടി അത് തരൂല. ആശുപത്രിക്ക് 1 ഏക്കർ സ്ഥലം വിടമാട്ടെ, വിടമാട്ടെ. മനസ്സിലായില്ലേ? 2000